കോട്ടപ്പുറം രൂപതയിലെ അന്തോണീസ് പുണ്യവാളന്റെ നാമധേയത്തിലുള്ള പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രത്തിൽ ദിവ്യകാരുണ്യ അത്ഭുതം. അനേകം വിശ്വാസികളെത്തുന്ന വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൽ 2024 മാർച്ച് മാസം 5-ാം തീയതിയാണ് അത്ഭുതം നടന്നത്. വൈകുന്നേരം 6:30-ക്കുള്ള കുർബാന മധ്യേയാണ് അത്ഭുതം വെളിപ്പെട്ടത്. കുർബാനയ്ക്ക് കാർമ്മികനായിരുന്നത് പുറമേ നിന്നുള്ള ഒരു വൈദികനായിരുന്നു. ദിവ്യകാരുണ്യ സ്വീകരണ സമയം 5 വൈദികർ ദിവ്യകാരുണ്യം നൽകുന്നതിനായി വിശ്വാസികളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു. ദിവ്യബലി അർപ്പിച്ച വൈദികൻ അൾത്താരയോട് ചേർന്നുള്ള ഭാഗത്താണ് ദിവ്യകാരുണ്യം നൽകിക്കൊണ്ടിരുന്നത്. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ കയ്യിലാണ് ദിവ്യകാരുണ്യം നൽകുന്നത്. തിരുവോസ്തി സ്വീകരിച്ച ഒരു വിശ്വാസി തനിക്ക് സ്വീകരിക്കാൻ ലഭിച്ച തിരുവോസ്തിയിൽ രക്തം കാണുകയും പെട്ടെന്ന് തിരുവോസ്തിയിലേക്ക് പരക്കുന്നതും ശ്രദ്ധിച്ചു. തിരുവോസ്തിയിൽ മുൾമുടിയുള്ള ഈശോയുടെ മുഖം വ്യക്തമായി കാണുകയും ചെയ്തു. ആ വ്യക്തി ദിവ്യകാരുണ്യം നൽകിയ വൈദികനെ ഓസ്തി കാണിച്ചു കൊടുത്തു. ആ വൈദികൻ ഭക്തിപൂർവം തിരുവോസ്തി തിരികെ വാങ്ങുകയും മറ്റൊരു തിരുവോസ്തി വിശ്വാസിക്ക് നൽകുകയും ചെയ്തു. ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ നിന്നിരുന്ന വിശ്വാസികൾ ആശ്ചര്യത്തോടെ ഈ സംഭവത്തിന് സാക്ഷികളായി. ദിവ്യകാരുണ്യം നൽകിക്കഴിഞ്ഞ് അൾത്താരയിലേക്ക് എത്തിയ വൈദികൻ തീർത്ഥാടന കേന്ദ്രത്തിലെ വികാരിയച്ഛനോട് സംഭവം പറയുകയും തിരുവോസ്തി അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. കുർബാനയും നൊവേനയും ആരാധനയും കഴിഞ്ഞ് ഈ വിശ്വാസി വികാരിയച്ഛനെ കാണുകയും സംഭവം ധരിപ്പിക്കുകയും ചെയ്തു. ആരോടും ഈ കാര്യങ്ങൾ പറയേണ്ട എന്ന് അദ്ദേഹം വിലക്കി. ദിവ്യകാരുണ്യം സ്വീകരിച്ച വ്യക്തിക്ക് വളരെ അടുപ്പമുള്ള ഒരു ബിഷപ്പിനെ ഈ കാര്യം അറിയിച്ചപ്പോൾ വികാരിയച്ഛൻ പറഞ്ഞതുപോലെ ആരെയും അറിയിക്കേണ്ട എന്ന് പറഞ്ഞു. ഇതിനു മുൻപും ഈ വ്യക്തിക്ക് 3 പ്രാവശ്യം തിരുരക്തത്തിന്റെ സ്വാദ് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സ്വന്തം ഇടവകയിൽ വെച്ച് അനുഭവപ്പെട്ടപ്പോൾ വികാരിയച്ഛനെ അറിയിച്ചിരുന്നു. ദിവ്യകാരുണ്യം സ്വീകരിച്ച ഈ വ്യക്തിക്കാണ് തന്റെ സ്വന്തം ഭവനത്തിൽ വെച്ച് മാതാവ് പ്രത്യക്ഷപ്പെടുകയും സന്ദേശം നൽകുകയും ചെയ്തത്. ആ ഭവനത്തിൽ മാതാവിന്റെ രൂപത്തിൽ നിന്നും എണ്ണയും തിരുഹൃദയ രൂപത്തിൽ നിന്ന് തേനും ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇത് ദിവ്യകാരുണ്യ അത്ഭുതമാണെന്നും ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുവാനായി ഈ അത്ഭുതം പ്രസിദ്ധപ്പെടുത്തുവാൻ മാതാവ് സന്ദേശം നൽകിയതിനാലാണ് ഇപ്പോൾ ഇത് പ്രസിദ്ധപ്പെടുത്തുന്നത്. തീർത്ഥാടന കേന്ദ്രത്തിലെ വികാരിയുടെ നിർദ്ദേശം ഉള്ളതുകൊണ്ടാണ് ദേവാലയത്തിന്റെ പേര് പ്രസിദ്ധപ്പെടുത്താഞ്ഞത്.
നിങ്ങളേവരെയും ദിവ്യകാരുണ്യത്തിലേക്ക് അടുപ്പിക്കാൻ ഈ അത്ഭുതം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Christian Times, Kottayam.